ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയുടെ റാഫേൽ യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിട്ടെന്ന് ഉള്ള വാർത്തകൾ സൂചിപ്പിച്ചാണ് പാകിസ്ഥാൻ സൈന്യം പാക് ജനങ്ങളെ അവർ വിജയിച്ചു എന്ന ധാരണ ഉണ്ടാക്കിയത്. പക്ഷേ വെടിവെച്ചിട്ട വിമാനത്തിലെ പൈലറ്റ് എവിടെയെന്ന ഉത്തരമില്ല. യുദ്ധവിമാനം വെടിവെച്ചിട്ടാൽ അതിലെ പൈലറ്റിന് ഒന്നെങ്കിൽ അപകടമരണം സംഭവിക്കും, അല്ലെങ്കിൽ ശത്രു രാജ്യത്തിന്റെ പിടിയിലാകും. operation sindoor സമയത്ത് ഇത് രണ്ടും സംഭവിച്ചില്ല. ഇവിടെയാണ് വെടിവെച്ചിട്ട റാഫേൽ വിമാനങ്ങളുടെ ചുരുൾ അഴിയുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ വെടിവെച്ചിട്ടത് ഡ്യൂപ്ലിക്കേറ്റ് റാഫേൽ യുദ്ധവിമാനങ്ങളെ ആയിരുന്നുവെന്ന് റിപ്പോർട്ട് പുറത്തു വന്നു. ഇസ്രായേൽ ടെക്നോളജി ഉപയോഗിച്ച് എ ഐ സഹായത്തോടെ ഇന്ത്യ സൃഷ്ടിച്ച റാഫേലിന്റെ മായാരൂപങ്ങളെയാണ് പാകിസ്ഥാൻ അയച്ച മിസൈലുകൾ വെടിവെച്ചിട്ടതെന്നാണ് പുതിയതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശത്രുവിന്റെ മിസൈലുകളെയും റഡാറുകളെയും ആശയക്കുഴപ്പത്തിലാക്കാൻ കഴിയുന്ന എ ഐ ഉപയോഗിച്ച് സൃഷ്ടിച്ച ഫൈബർ ഒപ്റ്റിക് അടിസ്ഥാനമാക്കിയുള്ള റാഫേലിന്റെ ഇലക്ട്രോണിക് രൂപം മാത്രമാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് റഫാൽ വിമാനം. എക്സ് ഗാർഡ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. എ ഐ ഉപയോഗിച്ച് സാധ്യമാക്കിയ കെട്ടിവലിക്കാവുന്ന ഫൈബർ ഒപ്റ്റിക് വിമാന രൂപമാണിതെന്ന് പറയുന്നു. ഇതിന് മുപ്പത് കിലോഗ്രാം വരെ ഭാരം വരും. എങ്ങനെയാണ് പാകിസ്ഥാനെ ചതിച്ച ഡ്യൂപ്ലിക്കേറ്റ് റഫാൽ വിമാനം പ്രവർത്തിക്കുന്നത് എന്നറിയാം. ഒറിജിനൽ റഫാൽ വിമാനത്തിന്റെ വാലിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ നീളമുള്ള ഒരു ഒപ്റ്റിക് ഫൈബർ കേബിൾ കെട്ടിയിടും. ഇതിൽ എക്സ് ഗാർഡ് എന്ന മുപ്പത് കിലോഗ്രാം ഭാരമുള്ള ഉപകരണം ഘടിപ്പിക്കും. ഈ എക്സ് ഗാർഡിനുള്ളിൽ എ ഐ പ്രാപ്തമാക്കുന്ന റഫാലിന് തത്തുല്യമായ സിഗ്നലുകൾ പുറപ്പെടുവിക്കും. എന്നാൽ പാകിസ്ഥാന്റെ റഡാറുകളിൽ ഒറിജിനൽ റഫാൽ വിമാനത്തിന്റെ സിഗ്നലുകൾ ഓഫായിരിക്കും. അതേസമയം റഫാലിന്റെ വാലിൽ കെട്ടിവലിക്കാവുന്ന മുപ്പത് കിലോഗ്രാം ഭാരമുള്ള എക്സ് ഗാർഡിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ഇലക്ട്രോണിക് സിഗ്നലുകൾ സജീവമായിരിക്കും. ഈ സിഗ്നലുകൾ പിടിച്ചെടുക്കുന്ന പാകിസ്ഥാൻ റഡാറുകളുടെ നിർദ്ദേശപ്രകാരമാണ് പാകിസ്ഥാൻ മിസൈലുകൾ അയക്കുന്നത്. ഈ മിസൈലുകൾ അടിച്ചു താഴെയിട്ടത് ഒറിജിനൽ റഫാൽ യുദ്ധവിമാനത്തിൽ അല്ല, അതിന്റെ വാലിൽ പാകിസ്ഥാനെ ചതിക്കാനായി കെട്ടിയിരിക്കുന്ന മുപ്പത് കിലോഗ്രാം തൂക്കമുള്ള വ്യാജനായ എക്സ് ഗാർഡിനെയാണ്. റഫാലിന്റെ ഇലക്ട്രോണിക് യുദ്ധതന്ത്ര സന്നാഹങ്ങളുടെ ഭാഗമാണ് റഫാലിന്റെ വാലിൽ കെട്ടിയിരിക്കുന്ന എ ഐ പ്രാപ്തമാക്കിയ ഈ വ്യാജ ഇലക്ട്രോണിക്സ് റഫാൽ. ഇതുവരെ നടന്ന യുദ്ധചരിത്രത്തിലെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഏറ്റവും ഫലപ്രദമായ ചതി എന്നാണ് അമേരിക്കൻ യുദ്ധവിമാനത്തിന്റെ പൈലറ്റായ റയാൻ ബോർഡൻ ഹീമർ ഇതേക്കുറിച്ച് പറഞ്ഞത്. പാകിസ്ഥാൻ അയച്ച മിസൈലുകൾ ഇന്ത്യയുടെ റഫാൽ യുദ്ധവിമാനങ്ങളെ ഇടിച്ചിട്ടു എന്ന വാർത്തയിൽ തെറ്റില്ല. പക്ഷേ പാകിസ്ഥാൻ അയച്ച ചൈനീസ് നിർമ്മിതമായ പി എൽ ഫിഫ്റ്റീൻ മിസൈലുകൾ അടിച്ചിട്ടത് ഒറിജിനൽ റഫാലിന്റെ വാലിൽ കെട്ടിയിരിക്കുന്ന ഈ മായാരൂപമായ എക്സ് ഗാർഡിനെയാണ്. പി എൽ ഫിഫ്റ്റീൻ മിസൈൽ ഏറ്റയുടൻ തകർന്ന് താഴെ വീഴുന്നത് എക്സ് ഗാർഡാണ്, അല്ലാതെ യഥാർത്ഥ റഫാൽ യുദ്ധവിമാനം അല്ലെന്ന് അർത്ഥം. പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത മിസൈൽ റഫാലിൽ തട്ടിയതായുള്ള ഇലക്ട്രോണിക്സ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയാണ് മൂന്ന് റഫാൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടതായി പാകിസ്ഥാൻ അവകാശപ്പെട്ടത്. പക്ഷേ ഇത് തികച്ചും തെറ്റാണെന്ന് ജെയിൻസ് ഡിഫൻസ് വീക്കിലി പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യ ഇസ്രായേൽ സഹായത്തോടെ നടത്തിയ ഒരു മായാരൂപ പ്രയോഗത്തിൽ പാകിസ്ഥാൻ വീഴുകയായിരുന്നുവെന്ന് പറയുന്നു. ഇതേക്കുറിച്ച് പ്രതിരോധ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ഇന്ത്യൻ മാസികയായ ഇന്ത്യൻ ഡിഫൻസ് റിസർച്ച് വിങ്ങും വിശദമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്.